ഞാൻ ഏത് സാരി ഉടുക്കും ദൈവം? ഏത് സാരി ഞാൻ ഉടുക്കതേ? ഈ സാരി ഉടുക്കല്ലേ? ഏത് സാരി ഉടുക്കും? ഓ പൊന്നെ, മതിയോ?
അതെ, ബോഡി വന്നു കേട്ടോ, ബോഡി വന്നു.
അയ്യോ, സാരി ഉടുക്കാൻ നേരം കിട്ടിയില്ലല്ലോ. സാരി നല്ല ഭംഗിയുള്ള ഉടുപ്പാ. എടുക്കാനും പറ്റിയില്ല. സാരി ഉടുക്കാൻ പറ്റിയില്ല. ഈ നല്ല സാരി ഉടുക്കാൻ പറ്റിയില്ല. ഈ സാരി ഉടുക്കണില്ല അപ്പൊ.
നല്ല മാക്സിട്ട് വന്നൂല എന്റെ പൂവില്. എന്നാലും എന്തൊരു പെട്ടെന്നായി ഇതേച്ചിയെ.
അവാന പേടി ഇത്രയ്ക്കല്ലേ വന്നുള്ളൂ അല്ലേ മക്കളെ?
എന്നാലും ഇത്ര വേഗം പോയില്ലേ നീ?
101 വയസ്സായില്ലേ മോളെ?
അറിയില്ലേ.
വല്ലവരൊക്കെ വരുമ്പോ.
മോൻ ഗൾഫിൽ പോയിട്ടുണ്ടായി?
ആ, പോയി.
ഇന്നലെ പോയാ?
ആ, പോയി.
എനിക്ക് ഈ ആഴ്ച കണ്ട. അപ്പൊ നീ പറഞ്ഞു. അതെ, എപ്പോഴാ മരിച്ചേ? രാത്രി എങ്ങനായി?
സ്വാന്തന സീരിയൽ കണ്ടെന്നല്ലേ?
ആ, ഞാൻ കണ്ടില്ലടി ഇന്നലെ അത്.
ഞാനും കണ്ടിട്ടില്ല.
ഞാൻ കണ്ടു ഇന്നലെ.
വാ.
എന്തായി അവൾ?
എന്റെ പൊന്നെ, അയ്യോ, ഇതെപ്പോഴുണ്ടായേ എന്റെ പൊന്നെ? അമ്മയിലെ പോയത്. അയ്യോ, അവിടെയല്ലേ? ആ. നീ എപ്പോഴാ വന്നേ?
ഇന്നലെ വന്നു.
അയ്യോ, അതെയാ.
ആരായാലും കുഴപ്പമില്ല, കരഞ്ഞോ.
എന്റെ അമ്മേ. ആ, മോളെ എവിടുത്തെയാ? മോളെ എവിടുത്തെയാ? ആ ആ.
ഫ്രിഡ്ജിൽ ഫ്രൈഡ് റൈസ് ഇരിക്കേണ്ട എടുത്ത് കഴിച്ച് മുഴുവൻ നിന്ന് തല്ലി കൊല്ലി. ഞാൻ എനിക്കുള്ളത് വെച്ചോളാം. പോ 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 പോ.
ഞാൻ പോട്ടേടി, സീരിയൽ വെക്കാൻ നേരായിടി, ഞാൻ പോടാട്ടാ.
എനിക്ക് ഇന്ന് കാണാൻ പറ്റില്ല. അപ്പൊ ഫോൺ വിളിച്ചിട്ട് കഥ പറഞ്ഞോളോട്ടൊന്നും എനിക്ക്.
എന്നോടും പറഞ്ഞു പൊക്കോ പൊക്കോ.
അതെ, ബോർഡ് എടുക്കാറായിട്ട്.
അയ്യോ, കൊണ്ടുവല്ലേ കൊണ്ടുവല്ലേ എന്ന് പറയ. കൊണ്ടുവല്ലേ കൊണ്ടുവല്ലേ കൊണ്ടുവല്ലേ.
എടുത്ത.
അല്ല, അയ്യോ വേണ്ട, കൊണ്ടു.